അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ചില കാര്യങ്ങൾ ചില ആയത്തുകളിൽ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ട് നിബന്ധനാരൂപത്തിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞ അള്ളാഹുവിനെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മയും ഓർക്കും എന്ന ഖുർആൻ വചനം. ഇതുപോലെ മറ്റൊരു സ്ഥലത്ത് നമുക്ക് സൂറത്തുൽ ഇബ്രാഹീമിൽ അള്ളാഹു പറയുന്നതായി കാണാൻ കഴിയും, ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും, ശുക്ർ ചെയ്താൽ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. എന്നാൽ വല ഇൻ കഫർത്തും, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ ഇന്ന അദാബി ലശദീദ്, എൻ്റെ ശിക്ഷ തീർച്ചയായും അത് കഠിനമാകുന്നു. ഇവിടെ നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും എന്ന് പറയുന്നതോടൊപ്പം നന്ദികേട് കാണിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് കൃത്യമായി സൂചിപ്പിക്കാതെ എൻ്റെ ശിക്ഷ അതീവ കഠിന കഠോരമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ നന്ദികേട് കാണിക്കുമ്പോൾ ഏത് രൂപത്തിലുള്ള ശിക്ഷയാണ് അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നത് എന്ന് നമുക്ക് വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവിടെ പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, നമുക്ക് ലഭ്യമായ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും നമുക്ക് ലഭ്യമായ അനുഗ്രഹങ്ങളെല്ലാം തിരിച്ചെടുക്കപ്പെടുക എന്നതാണ് ഇവിടെ നമുക്ക് ലഭ്യമാകുന്ന ശിക്ഷ എന്നതാണ്. പലപ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ വില മനസ്സിലാക്കുവാൻ നമുക്ക് സാധ്യമല്ലാതെ വരുന്നു. എന്നാൽ പലപ്പോഴും നമുക്ക് ലഭ്യമാവാതെ പോയ അനുഗ്രഹങ്ങളെ, നമുക്ക് അള്ളാഹുവിൽ നിന്ന് എന്താണോ ലഭിക്കാതെ പോയത് അതിനെക്കുറിച്ച് എപ്പോഴും നമ്മൾ ഓർക്കുകയും ചെയ്യുന്നു. അനുഗ്രഹങ്ങൾ ഓർക്കുന്നതിന് പകരം, ലഭിച്ച അനുഗ്രഹങ്ങളെ സ്മരിക്കുന്നതിന് പകരം ലഭിക്കാതെ പോയ അനുഗ്രഹങ്ങളെ ഓർക്കുക എന്നൊരു സ്വഭാവമാണ് നമ്മൾ മനുഷ്യരിൽ സാധാരണയായി കണ്ടുവരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു വിധിവിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണതയില്ലായ്മ കൊണ്ടാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഏതെല്ലാം രൂപത്തിലാവാം. ദാവൂദ് നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രം നമുക്കറിയാം. ദാവൂദ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു രംഗം നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അള്ളാഹുവെ, എങ്ങനെയാണ് ഞാൻ നിനക്ക് നന്ദി ചെയ്യേണ്ടത്? കാരണം ഞാൻ നിനക്ക് ചെയ്യുന്ന നന്ദി ശുക്രീലക്ക നിഅമത്തൻ മുജദ്ദദ മിൻക അലയ്യ, എൻ്റെ നന്ദി എന്ന് പറയുന്നത് ശുക്രീലക്ക, നിനക്കുള്ള എൻ്റെ നന്ദി എന്ന് പറയുന്നത് നിഅമത്തൻ മുജദ്ദദ മിൻക ഇലൈക, നിന്നിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന ഒരു നിഅമത്ത് തന്നെയാണ്. അതായത് നിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാൻ സാധിക്കുക എന്നത് തന്നെ സാധിക്കാൻ കഴിയുന്നൊരു മനസ്സുണ്ടാവുക എന്നത് തന്നെ എനിക്ക് നിന്നിൽ നിന്ന് ലഭിക്കുന്ന ഒരു നിയമത്താണ്. അപ്പോൾ ആ നിയമത്തിന് ഞാൻ വീണ്ടും നന്ദി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എങ്ങനെയാണ് എനിക്ക് ആ നന്ദി പൂർത്തിയാക്കാൻ സാധിക്കുക? അപ്പോൾ അള്ളാഹു പറയുന്നത് അൽ ആന ശക്കറ, ഇപ്പോൾ നീ നന്ദി ചെയ്തു എന്നാണ്. അതായത് നന്ദി ചെയ്യണമെന്ന ഒരു വിചാരം നമ്മൾ ഉണ്ടാകുമ്പോൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നമ്മൾ സമ്മതിച്ചുകൊണ്ട് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ ഇഅ്തിറാഫ് ഉണ്ടാകുമ്പോൾ തീർച്ചയായും അത് നന്ദി പ്രകടനത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടം നമ്മൾ പൂർത്തിയാക്കി എന്നതാണ്. നിഅമത്ത് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നന്ദി എന്ന് പറയുന്നത് അല്ലെ ഇഅ്തിറാഫ് ബി നിഅമലിൽ മുൻഇം, അനുഗ്രഹദാതാവിൻ്റെ മുമ്പിൽ അനുഗ്രഹം സമ്മതിച്ചുകൊണ്ട് ഓർക്കുക, അത് തന്നെയാണ് നന്ദി പ്രകടനത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടം എന്നാണ്. രണ്ടാമതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്ന പോലെ ലഇൻ ശക്കർത്തും എന്നതുകൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നത് ലഇൻ വഹത്തും വ അതഅത്തും, നിങ്ങൾ തൗഹീദ് ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ അതോടൊപ്പം അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ വ അസീദന്നക്കും, നിങ്ങൾക്ക് അള്ളാഹു വർദ്ധിപ്പിച്ചു തരും സവാബ, അവൻ്റെ പ്രതിഫലം, അതായത് സ്വർഗം അവൻ നിങ്ങൾക്ക് തരുമെന്നാണ്. അപ്പോൾ ഏതൊരു ഷാക്കിറായാലും നന്ദി പ്രകടിപ്പിക്കുന്നവരായാലും തൗഹീദ് ഉണ്ടാകുക എന്നതാണ് പരമപ്രധാനം. ഈ രൂപത്തിൽ അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന സദ്വർത്തരിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.